ചാടാൻ കഴിയാത്ത ഒരേ ഒരു സസ്തനി ഏത്? കാണ്ടാമൃഗം, ഹിപ്പോ, ആന, സ്ലോത്ത്. ഉത്തരം ആന. കരവിസ്തീർണം അനുസരിച്ച് ഏറ്റവും ചെറിയ രാജ്യമേത്? Liechtenstein, San Marino, Monaco, Vatican. ഉത്തരം വത്തിക്കാൻ. സൗരയൂഥത്തിലെ ഏറ്റവും കുറഞ്ഞ പകൽ സമയമുള്ള ഗ്രഹമേത്? നെപ്റ്റ്യൂൺ, വ്യാഴം, ശുക്രൻ, ചൊവ്വ. ഉത്തരം വ്യാഴം. ഇംഗ്ലീഷിൽ അക്ഷരമാല ക്രമത്തിൽ എഴുതിയിരിക്കുന്ന ഒരേ ഒരു സംഖ്യ ഏതാണ്? ഒന്ന്, നാൽപ്പത്, അഞ്ച്, എട്ട്. ഉത്തരം നാൽപ്പത്. ഏത് പുരാതന നാഗരികതയാണ് ആദ്യമായി ഫ്ലഷിംഗ് ടോയ്ലറ്റ് ഉപയോഗിച്ചത്? ഗ്രീക്ക്, സിന്ധു നദീതട, ഈജിപ്ഷ്യൻ, റോമൻ. ഉത്തരം സിന്ധു നദീതട സംസ്കാരം. ഒരിക്കലും കേടാകാത്ത ഒരേയൊരു ഭക്ഷണം ഏത്? ഉപ്പ്, അരി, തേൻ, വിനാഗിരി. ഉത്തരം തേൻ. സൗരയൂഥത്തിൽ ഏറ്റവും വേഗതയേറിയ കാറ്റ് വീശുന്ന ഗ്രഹമേത്? വ്യാഴം, ശനി, നെപ്റ്റ്യൂൺ, ചൊവ്വ. ഉത്തരം നെപ്റ്റ്യൂൺ. ഏറ്റവും കൂടുതൽ ഔദ്യോഗിക ഭാഷകളുള്ള രാജ്യമേത്? സ്വിറ്റ്സർലൻഡ്, ഇന്ത്യ, ദക്ഷിണാഫ്രിക്ക, ന്യൂഗിനിയ. ഉത്തരം ദക്ഷിണാഫ്രിക്ക. ബഹിരാകാശത്തെ ആദ്യത്തെ സോഫ്റ്റ് ഡ്രിങ്ക് ഏത്? Tang, Pepsi, Coca Cola, Sprite. ഉത്തരം കൊക്കക്കോള. ഏത് കടൽ ജീവിക്കാണ് മൂന്ന് ഹൃദയങ്ങളുള്ളത്? നീരാളി, ഡോൾഫിൻ, സ്രാവ്, കടലാമ. ഉത്തരം നീരാളി. ലോകത്തിലെ ഏറ്റവും നീളമുള്ള വിഷമുള്ള പാമ്പേത്? Green anaconda, black mamba, inland taipan, king cobra.
ഉത്തരം കിങ് കോബ്ര. സൗരയൂഥത്തിൻ്റെ അതേ വശത്തേക്ക് കറങ്ങുന്ന ഒരേ ഒരു ഗ്രഹമേത്? ശുക്രൻ, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ. ഉത്തരം യുറാനസ്. ഫ്രാൻസിൽ ഏറ്റവും സാധാരണയായി ഉപയോഗിക്കുന്ന ടോയ്ലറ്റ് പേപ്പറിൻ്റെ നിറമെന്ത്? നീല, മഞ്ഞ, വെള്ള, പിങ്ക്. ഉത്തരം പിങ്ക്. ഏറ്റവും കുറഞ്ഞ പകൽ സമയം ഏത് ഗ്രഹത്തിനാണ്? ചൊവ്വ, ശനി, ശുക്രൻ, വ്യാഴം. ഉത്തരം വ്യാഴം. ബാർകോഡ് ഉപയോഗിച്ച് ആദ്യം സ്കാൻ ചെയ്ത ഇനം ഏത്? ചൂയിങ്കം, പാൽ, കൊക്കക്കോള, ബിസ്ക്കറ്റ്. ഉത്തരം ചൂയിങ്കം. സ്ത്രീകൾക്ക് വോട്ടവകാശം നൽകിയ ആദ്യത്തെ രാജ്യം ഏത്? New Zealand, U K, U S A, Canada. ഉത്തരം ന്യൂസിലാൻഡ്. ഏറ്റവും ശക്തമായി കടിക്കുന്ന സസ്തനി ഏത്? ഹിപ്പോ, സിംഹം, ഗ്രിസ്ലി കരടി, മുതല. ഉത്തരം ഹിപ്പോ. ധ്രുവക്കരടിയുടെ തൊലിയുടെ നിറമെന്ത്? വെള്ള, കറുപ്പ്, ചാരനിറം, പിങ്ക്. ഉത്തരം കറുപ്പ്. ഒരിക്കലും ഉറങ്ങാത്ത ജീവി ഏത്? മൂങ്ങ, ഡോൾഫിൻ, വവ്വാൽ, കാളത്തവള. ഉത്തരം കാളത്തവള. ഏത് മൃഗത്തിനാണ് മണമറിയാനുള്ള മികച്ച കഴിവുള്ളത്? സ്രാവ്, ആന, കരടി, നായ. ഉത്തരം കരടി. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. പുതിയ ഒരു വീഡിയോയുമായിട്ട് കാണുന്നവരെ ബൈ.